ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ജീരകക്കഞ്ഞിയാണ്.
നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് ഒരു ദിവസമൊക്കെ നമുക്ക് ഇതുപോലെയുള്ള ചൂടുള്ള ജീരകക്കഞ്ഞിയൊക്കെ കഴിക്കുന്നത് നമ്മുടെ വയറിന് വളരെ നല്ലതാണ്. അസുഖമുള്ളപ്പോൾ മാത്രമല്ല, ഇല്ലാത്തപ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. ഈ ജീരകക്കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നെല്ലുത്തരി എടുത്തിട്ടുണ്ട്. 100 ഗ്രാം നെല്ലുകുത്തരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് പാക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നെല്ലുത്തരിയാണ്. അതുപോലെ തന്നെ ഇതാ ഒരു അരമുറി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, 2 ചെറിയ ഉള്ളി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് കഞ്ഞി വെക്കുന്നത് കൊണ്ടാണ് കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുള്ളത്. കൂടുതൽ വെക്കുമ്പോൾ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടണം. ഇത് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വെളുത്ത നിറത്തിലുള്ള നെല്ല് കുത്തരിയാണ്. തവിട് അധികം ഇല്ലാത്ത അരിയാണ്. സാധാരണ ജീരകക്കഞ്ഞി വെക്കുമ്പോൾ തവിടുള്ള അരിയാണ് നല്ലത്. എനിക്കിപ്പോൾ ഇതാണ് കിട്ടിയത്. ഞാനിവിടെ നെല്ലുത്തരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അത് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലാകുമ്പോൾ അത് പെട്ടെന്ന് വെന്ത് വന്നോളും എന്നുള്ളത് കൊണ്ടാണ് കുക്കറിൽ വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരി അളന്നെടുത്ത ഗ്ലാസ്സിന് 5 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 100 ഗ്രാം അരി എന്ന് പറയുമ്പോൾ ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗമാണുള്ളത്. അതിൽ 5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് വേവിക്കാൻ വെക്കുകയാണ്.
സാധാരണയായി കഞ്ഞിയൊക്കെ മൺകലത്തിൽ വെക്കുന്നതാണ് കൂടുതൽ ഹെൽത്തി. ഞാൻ പെട്ടെന്നാവുന്നതിന് വേണ്ടിയിട്ടാണ് കുക്കറിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. എനിക്കൊരു വിസിലാവുമ്പോൾ തന്നെ എൻ്റെ കഞ്ഞി വെന്ത് വന്നിട്ടുണ്ട്. വിസിൽ വന്നതിന് ശേഷം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നേരം നമുക്ക് കുക്കർ അനക്കാതെ തന്നെ വെച്ചതിന് ശേഷം പിന്നീട് തുറന്നു നോക്കി അരി നന്നായിട്ട് വെന്ത് വന്നോളും. എൻ്റെ കഞ്ഞി ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കൂടുതലായിട്ട് വെള്ളം വേണമെന്നുള്ളവർക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം കട്ടിക്ക് തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ജീരകവും അതുപോലെ തന്നെ ചെറിയ ഉള്ളി കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. ജീരകം ഇങ്ങനെ ചതച്ചിട്ട് കൊടുക്കുമ്പോഴാണ് കഞ്ഞി കുറച്ചും കൂടി ടേസ്റ്റി ആവുന്നത്. ജീരകം കടിക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതിങ്ങനെ ചതച്ചിടുമ്പോഴാണ് അതിൻ്റെ ഗുണം കുറച്ചും കൂടിയായിട്ട് കഞ്ഞിയിൽ വരുന്നത്. ഇപ്പോൾ ഇതാ കഞ്ഞി ഒന്ന് നന്നായിട്ട് ജീരകം ചേർത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ശരിക്കും നമുക്ക് കഞ്ഞി കുടിക്കുന്നതിൻ്റെ മുൻപേ ഇടുന്നതാണ് നല്ലത്. കാരണം ഉപ്പിട്ട് കഴിഞ്ഞാൽ കഞ്ഞി അധികം നേരം വെച്ചിരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ കേടാവും. ഇപ്പോൾ ഇതാ കഞ്ഞി നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചിരവിയത് ഇവിടെ ഇതാ ഒരു കപ്പ് തേങ്ങാപ്പാലാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നാക്കി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അധിക നേരം തിളപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് തിള വരുന്നത് വരെ മാത്രം നമുക്ക് തിളപ്പിച്ചാൽ മതി. ഇപ്പം ഇവിടെ കഞ്ഞിയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കട്ടിക്കാണ് ആക്കുന്നത്. കുറച്ച് ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് ചൂടുവെള്ളം ഒഴിച്ച് ലൂസാക്കി കൊടുക്കാം. അതുപോലെ തേങ്ങാപ്പാലും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ചതച്ചിടുന്നത് കൊണ്ട് തന്നെ കഞ്ഞി തയ്യാറാക്കി 4-5 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഈ കഞ്ഞി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കേടായി പോവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കഞ്ഞി എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ കഴിക്കുന്ന ഒന്നാണ് കഞ്ഞി. കാരണം വളരെ എളുപ്പത്തിൽ ദഹിക്കുന്ന ഒരു ഭക്ഷണം കൂടിയാണ് കഞ്ഞി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ജീരകവും ചെറിയുള്ളിയും തേങ്ങാപ്പാലൊക്കെ കൂടി ചേർത്തതുകൊണ്ട് തന്നെ വളരെ ഔഷധ മൂല്യമുള്ള ഒരു കഞ്ഞിയാണിത്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിടുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുകയുള്ളൂ. ജീരകക്കഞ്ഞി തയ്യാറാക്കുമ്പം തവിടുള്ള അരി കിട്ടുകയാണെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുക. കാരണം തവിടുള്ള അരിയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ നമ്മുടെ ശരീരത്തിന് വളരെയധികം ആവശ്യമുള്ള ഒരു ഘടകമാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.